പാട്ടാട്ടോ, നമുക്ക് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാം. ഓക്കെ.
ആ, ട്രൈ ചെയ്തു.
നമുക്കല്ല, ഒറ്റയ്ക്ക്. അനശ്വരനെയാണ് ഇമ്പ്രസ് ചെയ്യിപ്പിക്കണം, നമുക്കെന്നൊക്കെ ഒറ്റയ്ക്ക്.
ഓക്കെ, ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ പ്രൊപ്പോസ് ചെയ്യാം. ഓക്കെ,
ആ
ആ, ഓക്കെ, ട്രൈ ചെയ്തു.
ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഉം.
ഓക്കെ.
ഏ?
I love you, I love you. Okay, impress ആയ?
ഏ? അല്ല, ലാസ്റ്റ് ലാസ്റ്റ് വീണോ? ഓക്കെ ഓക്കെ ഞാൻ ഓർത്ത് വല്ല ഡയലോഗുകളൊക്കെ കൊറേ പറയും എന്തെങ്കിലും ശ- ആ
പെട്ടെന്ന് ഇല്ല ഇല്ല ഇല്ല, ആ, പെട്ടെന്ന് റാൻഡം ആയതുകൊണ്ടാണ്. കുറച്ചുകൂടെ ട്രൈ ചെയ്തെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു.
ആ പാട്ട് പാടുന്നുണ്ടോ?
അതെ
ഇല്ല, ഇത് പാട്ട് പാടാൻ അത്ര ഒരു ഇതില്ല.
ആ,
അത് ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇവരുടെ ഗേൾ ഫ്രണ്ട്സ് വന്ന പ്രശ്നമൊക്കെ കൂടുതൽ.
ഇല്ല, ഗേൾ ഫ്രണ്ട്സ് ഇല്ല.
നമുക്ക് ഇതേനിട്ട് പോവാലോ, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
ഇല്ല, ഗേൾ ഫ്രണ്ട് ഇല്ല.
ഗേൾഫ്രണ്ട് ഇല്ല. Okay Anaswara, thank you. And next Shiva. ഇവനിവിടെ വന്ന്.
സിനിമാ പ്രൊമോഷനിടെ ലൈവായി പ്രപ്പോസൽ കിട്ടിയാൽ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു അനുഭവത്തിലാണ് ഇപ്പോൾ അനശ്വര. അനശ്വരയും ടീമും പൈങ്കിളി സിനിമയുടെ പ്രൊമോഷൻ എത്തിയപ്പോഴാണ് ലൈവായി ഈ പ്രപ്പോസൽ എത്തിയത്. സജിൻ ഗോപു നായകനായി എത്തുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പൈങ്കിളി. അനശ്വര രാജനാണ് നായിക വേഷത്തിലെത്തുന്നത്. പൈങ്കിളിയിലെ പ്രൊമോ സോങ് പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ രംഗത്തെത്തിയിരുന്നു. ബേബി ബേബി എന്നാരംഭിക്കുന്ന ഗാനം ഒരു പക്കാ ഫൺ മൂഡിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഗാനത്തിൽ തകർത്ത് ഡാൻസ് ചെയ്യുന്ന സജിൻ ഗോപുവിനെയും അനശ്വരയെയും ജിസ്മയെയും കാണാനാകും. ജസ്റ്റിൻ വർഗീസ് ഈണം നൽകി ഗാനത്തിന്റെ വരികൾ എഴുതിയിരിക്കുന്നത് വിനായക് ശശികുമാറാണ്. ലളിത വിജയകുമാർ, ഹിംന ഹിലാരി എന്നിവർ ചേർന്നാണ് ഗാനം ആലപിച്ചിരിക്കുന്നത്. ചിത്രം ഫെബ്രുവരി പതിനാലിന് റിലീസ് ചെയ്യും. നടൻ ശ്രീജിത്ത് ബാബുവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ഫഹദ് ഫാസിൽ ആൻഡ് ഫ്രണ്ട്സിന്റെയും അർബൻ ആനിമലിന്റെയും ബാനറിൽ ഫഹദ് ഫാസിൽ, ജിത്തു മാധവൻ എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. വാലന്റൈൻസ് ദിനമായ ഫെബ്രുവരി പതിനാലിനാണ് ചിത്രം റിലീസിനായി ഒരുങ്ങുന്നത്. സംവിധായകൻ ജിത്തു മാധവൻ രചന നിർവഹിക്കുന്ന ചിത്രമെന്ന പ്രത്യേകതയും സിനിമയ്ക്കുണ്ട്. ചന്തു സലിംകുമാർ, അബു സലീം, ജിസ്മ വിമൽ, ലിജോ ജോസ് പെല്ലിശ്ശേരി, റിയാസ് ഖാൻ, അശ്വതി ബി, അമ്പിളി അയ്യപ്പൻ, പ്രമോദ് ഉപ്പു, അല്ലുപ്പൻ, ശാരദാമ്മ, വിജയ് ജേക്കബ്, ദേവനന്ദ, ദീപു പണിക്കർ, സുനിത ജോയ്, ജൂഡ്സൺ, അജയ്, സുലേഖ, പ്രണവ് യേശുദാസ്, ശിവുക്കുട്ടൻ, അരവിന്ദ് പുരുഷോത്തമൻ, നിഖിൽ സുകുമാരൻ തുടങ്ങി നിരവധി താരങ്ങളാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്.